കാഴ്ചയില്ലാത്തവർ, കേൾക്കാൻ കഴിയാത്തവർ, നടക്കാൻ കഴിയാത്തവർ, അവരെല്ലാം ഒന്നിച്ചൊത്തുകൂടി പരസ്പരം മത്സരിച്ച് ഒന്നാം സ്ഥാനത്തെത്തുകയല്ല ഇവർ ചെയ്യുന്നത്. പകരം ബലഹീനതകൾ അറിഞ്ഞും പരസ്പരം പ്രോത്സാഹനമാവുകയാണ്. വിജയി ആരായാലും ഇവർക്കൊരു വികാരം മാത്രം, സന്തോഷം. പണിപ്പെട്ട് കാലുകൾ പിണച്ച് ഒടുവിൽ ഓടിയെത്തുമ്പോഴും സന്തോഷം മാത്രം. അസാധ്യമെന്ന് കരുതുന്നത് സാധ്യമാകുന്നതിന്റെ ആഹ്ലാദം. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം അങ്ങനെയുള്ള മുഹൂർത്തങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. 30ഓളം സ്ഥാപനങ്ങളിൽ നിന്ന് 800ഓളം കുട്ടികൾ 90ഓളം ഇനങ്ങളിൽ തന്റെ കഴിവുകൾ തെളിയിക്കുന്നു.
ഇത് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് പറഞ്ഞേക്കുന്ന മത്സരമല്ല. അപ്പം ഞങ്ങൾക്കൊരു പ്രത്യേക സന്തോഷമുണ്ട്. ഇങ്ങനെ എല്ലാ വർഷവും ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി എല്ലാവരും മുൻകൈ എടുത്ത് വേണ്ടതെല്ലാം ചെയ്യണം.
അന്ധരും ബധിരരുമായ കുട്ടികൾക്കായുള്ള ഓട്ടമത്സരം, ക്രച്ചസിന്റെ സഹായത്തോടെ നടക്കുന്നവർക്കുള്ള passing the ball, shot put, long jump, musical chair എന്നിങ്ങനെ ഓരോ വിഭാഗത്തിനും പങ്കെടുക്കാൻ കഴിയുന്ന നിരവധി ഇനങ്ങളാണ് മേളയിലുള്ളത്. വൈകല്യമുള്ള കുട്ടികൾക്ക് ആത്മവിശ്വാസം നൽകുക എന്നതാണ് മേള കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് സംഘാടകർ പറയുന്നു.
ഇവർക്ക് ഒരു മാനസികമായ ഉല്ലാസം കൊടുക്കുന്നതിനും ഒരു ആത്മധൈര്യം ജീവിതത്തിൽ കൊടുക്കുന്നതിനും പിന്നെ അവരുടെ ഒരു വ്യത്യസ്തമായ ടാലൻസ് വികസിപ്പിക്കുന്നതിനുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ളതൊക്കെയാണ് ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
Indiavision, Thiruvananthapuram.